നമസ്കാരം. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ തകർക്കാൻ ഇസ്രായേലിന്റെ മൊസാദ് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിലെ POKയിലെ ലഷ്കർ ഇ തോയ്ബ ആസ്ഥാനത്ത് ഹമാസിന്റെ ഭീകര കമാൻഡർ നാജി സഹീറിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത്. ലഷ്കർ ഇ തോയ്ബയുടെ രാഷ്ട്രീയ മുഖമായ BLMMന്റെ പൊതുപരിപാടിയിലാണ് നാജി സഹീർ എന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ എത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഹമാസ് ഭീകരന്മാർക്ക് പാകിസ്ഥാനിൽ കാര്യം? പാകിസ്ഥാനിലെ ഭീകര സംഘടനകളും ഹമാസുമായുള്ള ബന്ധമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് 2025 ഫെബ്രുവരി മാസം തന്നെ ആദ്യമായി നാജി ഷഹീർ പാകിസ്ഥാനിലേക്ക് POKയിലേക്ക് എത്തിയിരുന്നതായുള്ള വാർത്തകൾ അന്ന് തന്നെ പുറത്തുവിട്ടിരുന്നു. അന്ന് നാജി സഹീറും നിരവധി ഹമാസിന്റെ നേതാക്കന്മാരും പാക് അധീന കാശ്മീരിലെത്തുകയും അവിടെ ലഷ്കർ ഇ തോയ്ബയുമായും ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാരുമായും ചില ഇടപാടുകൾ നടത്തുകയും ചില കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു എന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം പിന്നീട് കണ്ടെത്തി. അതിന് പിന്നാലെയാണ് പഹൽഗാമിൽ 28 നിരപരാധികളെ കൊന്നൊടുക്കുന്ന പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും ഹമാസിന്റെ ഭീകരന്മാർ പാക് അധീന കാശ്മീരിൽ തമ്പടിച്ചിരിക്കുന്നു. പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ വലിയ ഭീകര ക്യാമ്പുകളിൽ ഹമാസിന്റെ ഭീകര നേതാക്കന്മാരെത്തുന്നു. ഇന്ത്യയിലേക്ക് വീണ്ടും ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്, തീവ്രവാദ ആക്രമണത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ് പാകിസ്ഥാനിൽ നടത്തുന്നത് എന്ന് ഇന്ത്യ ഭയപ്പെടുകയാണ്. ഇന്ത്യ ഇതിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ കാര്യമാണ്. പാകിസ്ഥാൻ എന്നുള്ളത് ലോകത്തിന്റെ ഭീകരവാദത്തിന്റെ ഒരു തലസ്ഥാനമാണ്. ഈ ഭീകരവാദികൾക്ക് ഇന്ത്യയെ ആക്രമിക്കാൻ കഴിയാത്തത് ഇന്ത്യയുടെ പ്രതിരോധ കരുത്തുകൊണ്ടാണ്. ഇന്ത്യയുടെ ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം നടത്തിയെങ്കിൽ പോലും ഇന്ത്യയിലുടനീളം, ഇന്ത്യയുടെ മെട്രോ സിറ്റികളിലുടനീളം സ്ഫോടനം നടത്താനുള്ള എല്ലാ പദ്ധതികളെയും ഇന്ത്യ തകർത്തരിപ്പണമാക്കി എന്നുള്ളത് പുറത്തു വന്ന വിവരമാണ്. ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കാനും ഇന്ത്യയിൽ വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനും പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നിരന്തരമായി ശ്രമിക്കുന്നു. എന്നാൽ അത് നടക്കാതെ പോകുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ കരുത്തുകൊണ്ടാണ്. അവിടെയാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയെ തകർക്കാനായി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പിന്തുണ പാകിസ്ഥാൻ തേടിയിരിക്കുന്നത്, പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദിനുമൊക്കെ തേടിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയാണ്. ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ കഴിയുന്നില്ല, ഇന്ത്യയെ നശിപ്പിക്കാൻ കഴിയുന്നില്ല, ഇന്ത്യയെ ഒരു തരത്തിൽ പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ട് ആക്രമിക്കാതെ തന്നെ പാകിസ്ഥാൻ അനുദിനം നശിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിൽ ബലൂച് വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിൽ തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാനെ ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നു. താലിബാൻ ആകട്ടെ പാകിസ്ഥാനെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. POKയിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഇന്ത്യ അനുദിനം വളരുകയും പാകിസ്ഥാൻ തളരുകയും ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പ്രഖ്യാപിത ശത്രുവായി കണക്കാക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യ അസ്ഥിരപ്പെടണം, ഇന്ത്യ താറുമാറാകണം, ഇന്ത്യ നശിക്കണം. അതിന് ഇന്ത്യയിൽ വലിയ കലാപങ്ങൾ ഉണ്ടാകണം. അതിന് പാകിസ്ഥാനിലെ ഭീകര സംഘടനയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതിന് ഹമാസിനെ പോലെയുള്ള ഒരു ഭീകര സംഘടനയുടെ പിന്തുണ അവർക്ക് ആവശ്യമുണ്ട്. അതിന് പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഇന്ത്യ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ നീക്കങ്ങളെ കാണുന്നത്. ഇന്ത്യ മാത്രമല്ല, ഇസ്രായേൽ സേനയും ഇസ്രായേലിന്റെ മൊസാദും പാകിസ്ഥാന്റെ ഈ നീക്കത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു. പാകിസ്ഥാനെ തീർക്കാൻ, ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാൻ, ഹമാസിന് താവളമൊരുക്കിയ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാൻ പാകിസ്ഥാൻ മണ്ണിലേക്ക് മൊസാദിന്റെ ചാരന്മാർ പറന്നിറങ്ങുന്ന കാലം വിദൂരമല്ല. ഇന്ത്യയുമായി ചേർന്ന് പാകിസ്ഥാനെ തീർക്കാനുള്ള വമ്പൻ പദ്ധതി ഒരുക്കുകയാണ് മൊസാദ് എന്ന ചാര സംഘടന.